നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം മറ്റൊരു വിവാഹത്തിന് മുതിർന്ന കാമുകനെ യുവതി കുടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബംഗളൂരുവിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ യുവതിയാണ് പണി കൊടുത്തത്. തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് വാക്കുപാലിക്കാതെ കാമുകനായ kozhikode Pantheerankavu സ്വദേശിയായ അക്ഷയ് മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കുന്നതറിഞ്ഞ യുവതി പോലീസുമായി വിവാഹവേദിയിൽ എത്തുകയായിരുന്നു. പരാതിക്കാരിയായ യുവതി പോലീസുമായി എത്തിയതോടെ അക്ഷയ് കാറിൽ കയറി സ്ഥലം വിട്ടു. ഇതിനിടെ താലികെട്ട് കഴിഞ്ഞിരുന്നെങ്കിലും സംഭവം അറിഞ്ഞ നവവധു വിവാഹത്തിൽ നിന്നും പിന്മാറി. പോലീസ് സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെ: മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയപ്പെട്ട മലയാളി യുവാവും മംഗളൂരു സ്വദേശിനിയായ യുവതിയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ബന്ധുക്കളുടെ അനുവാദത്തോടെ വിവാഹം നിശ്ചയിച്ചു. ഇതിനിടെയാണ് വിവാഹം മുടക്കാനായി മുൻ കാമുകിയായ മൈസൂരു സ്വദേശിനി പോലീസിനൊപ്പം എത്തുന്നുവെന്ന വിവരം യുവാവിന് ലഭിച്ചത്. മുൻ കാമുകി നൽകിയ പീഡന പരാതിയിൽ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് യുവാവ് മനസ്സിലാക്കി. ഇതോടെ മുഹൂർത്തത്തിനു മുൻപ് കതിർ മണ്ഡപത്തിലെത്തി വധുവിനെ താലികെട്ടി വിവാഹം ചെയ്തു. അല്പസമയത്തിനുള്ളിൽ മുൻ കാമുകി പോലീസിനൊപ്പം സ്ഥലത്തെത്തി. ഇതോടെ യുവാവ് കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് വിവരങ്ങൾ അറിയിച്ചതോടെ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും വധുവും കുടുംബവും അറിയിച്ചു. തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും ലക്ഷക്കണക്കിന് രൂപ യുവാവ് കൈവശപ്പെടുത്തിയെന്നും മൈസൂരു സ്വദേശിനി പറഞ്ഞു. kozhikode പന്തീരാങ്കാവിലെ ഫ്ളാറ്റിൽ വെച്ച് യുവാവ് തന്നെ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. മംഗളൂരുവിൽ എഞ്ചിനീയറായ വിവാഹമോചിതയായ യുവതിയുടെ പരാതിയിലാണ് kozhikode സ്വദേശിയായ അക്ഷയ്ക്കെതിരെ പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തത്. മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയത്തിലായത്. തുടർന്ന് അക്ഷയ് വിവാഹാഭ്യർത്ഥന നടത്തി. തുടർന്ന് ഇയാളുടെ നിർബന്ധപ്രകാരം ഇരുവരും ഒരുമിച്ച് kozhikode ഫ്ളാറ്റിൽ താമസം തുടങ്ങി. ഇവിടെ വെച്ച് യുവതിയെ നിരവധി തവണ പീഡിപ്പിച്ചെന്നുമാണ് പരാതി. പത്തൊമ്പത് ലക്ഷം രൂപയും സ്വർണവും തട്ടിയെടുത്തുവെന്നും പണം തിരികെ ചോദിച്ചപ്പോൾ നഗ്ന വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇയാൾ മംഗളൂരുവിലെ ഫ്ളാറ്റിൽ പൂട്ടിയിട്ടുവെന്നും സിഗരറ്റ് വെച്ച് പൊള്ളിക്കുന്നതുൾപ്പെടെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും യുവതി പറയുന്നു. ഗർഭം അലസിപ്പിച്ചുവെന്നും പരാതിയിലുണ്ട്. ഇയാൾ മറ്റൊരു വിവാഹം കഴിക്കുന്നതറിഞ്ഞ് നാട്ടിലെത്തിയ യുവതിയെ അക്ഷയുടെ ബന്ധുക്കൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. അക്ഷയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യാനായി പന്തീരാങ്കാവ് പോലീസ് ഇയാൾ താമസിക്കുന്ന കർണാടകയിലേക്ക് തിരിച്ചിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി മിഥു മോഹൻ ജീവനൊടുക്കിയതിന് പിന്നിൽ പ്രണയ പരാജയമെന്ന് യുവാവിന്റെ കുടുംബത്തിന്റെ ആരോപണം. മരണത്തിൽ ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകി. മിഥു മോഹനെ നെയ്യാറ്റിൻകര സ്വദേശിനിയായ പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകി പണവും വസ്തുവകകളും കൈക്കലാക്കി വഞ്ചിച്ചുവെന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത്. ജനുവരി രണ്ടിനാണ് മിഥു മോഹനെ വഴുതൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കായിക താരമായ മിഥു കഴിഞ്ഞ അഞ്ച് വർഷമായി നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നിരുന്നു. കഴിഞ്ഞ രണ്ട് മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി. ഇതിൽ മനം നൊന്ത് മാനസികമായി തളർന്ന അവസ്ഥ ആയതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു. എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ ഫോണിൽ വിളിച്ച് നിനക്ക് ചത്തൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷമായി പെൺകുട്ടിയുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും വഹിക്കുന്നത് മിഥുമോഹനാണെന്നും ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാം വാങ്ങി നൽകിയതും മിഥുവാണെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.